നമ്മളങ്ങനല്ലല്ലോ. ഇന്ന് നീ വളർന്നപ്പോ ഇന്ന് നീ വളർന്നപ്പോ നിനക്ക് ഭാര്യയും മക്കളും കൊട്ടാരവും പണവും കിട്ടിയപ്പോ ഉമ്മാനെ നിലയ്ക്ക് നിർത്തുന്ന മകനായല്ലോ. ഇന്ന് നീ പറയും ഉമ്മയോട്, പ്രായം ചെന്ന അത്തായോടും അമ്മായോടും പറയും, വല്ലതും തിന്നിട്ട് ഈ വീടിന്റെ അകത്ത് കടന്നുകൊള്ളണം. ഭീഷണിയുടെ സ്വരത്തില് വല്ലതും കടിച്ചിട്ട് ഈ വീടിന്റെ അകത്ത് രണ്ടുപേരും മിണ്ടാതിരുന്നു കൊള്ളണം. അള്ളാന്റെ റസൂല് പറഞ്ഞു, സ്വഹാബാ, മാതാപിതാക്കളെ മക്കള് ഭരിക്കുന്നത് കണ്ടാൽ ഈ ലോകം തകർന്ന് വീഴാൻ സമയമെടുത്തു എന്ന് നബി മുഹമ്മദ് മുസ്തഫ. ലോകം തകരുന്നതിന്റെ അടയാളമാണ് മക്കള് മാതാപിതാക്കളെ ഭരിക്കുന്ന കാലം. എന്റെ പ്രിയപ്പെട്ടവനെ, എന്റെ പ്രിയപ്പെട്ട പെണ്ണെ, നീ ഉമ്മയെക്കാളും വളർന്നു പോയോടി. ഉമ്മാനെ നിയന്ത്രിക്കാൻ നീ ആളായോ? ഉമ്മാനെ പഠിപ്പിക്കാൻ നീ ആളായോ? ഗൾഫുകാരനെയും പണവും കിട്ടിയപ്പോ പെറ്റതള്ളയെ വരയ്ക്ക് നിർത്തുന്ന പെണ്ണേ, അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞത് ചേ എന്ന് പറയുന്ന വാക്കുപോലും പറയരുതേ, എന്തേ എന്ന് പോലും ചോദിക്കരുത്. വാപ്പയും ഉമ്മയും എന്തെങ്കിലും പറഞ്ഞാ എന്തേ എന്ന് പോലും ചോദിക്കരുത്. എന്തേ എന്ന വാക്ക് അഹങ്കാരത്തിന്റെ വാക്കാ, എന്തേ എന്ന വാക്ക് അഹങ്കാരത്തിന്റെ വാക്കാ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരോട് പറയുന്ന, വാപ്പാന്റെ മുന്നിൽ നിന്റെ ശബ്ദമുയർത്തരുത്, ഉമ്മാന്റെ മുന്നിൽ നിന്റെ ശബ്ദമുയർത്തരുത്. മോനെ, സ്വർഗം നിനക്ക് നഷ്ടപ്പെടും ചെറുപ്പക്കാരാ. മൂന്ന്, ആ സഹാബിക്കുണ്ടായിരുന്ന മൂന്നാമത്തെ ഗുണമെന്തെന്നറിയുമോ? ഹത്താ കാന യസ്അലു മൻ ഇൻദഹാ ബഅദ അൻ യഖ്റുജ മാദാ കാലത്ത് ഉമ്മീ. രോഗം പിടിച്ച് കിടക്കുന്ന ഉമ്മാനെ കാണാൻ ആരെങ്കിലും വരുമല്ലോ, കൂട്ടുകാര്, കുടുംബക്കാര്, അയൽവാസികള്. ഉമ്മാനെ കാണാൻ ആരെങ്കിലുമൊക്കെ വീട്ടിൽ വന്നിട്ട് തിരിച്ചു പോകുമ്പോ ഉമ്മ കാണാതെയാ. ഈ സദസ്സിലിരിക്കുന്ന സഹോദരാ, നിന്റെ ഉമ്മ പ്രഷറിന്റെ ഗുളിക ചോദിച്ചാ, മോനെ എനിക്കെന്തെങ്കിലും, എനിക്കൊരു നല്ല ഡ്രസ്സ് വേണമെന്ന് ചോദിച്ചാ പോലും നിങ്ങൾക്ക് എന്തിനാ ഇതിന്റെ കാര്യമെന്ന് ചോദിച്ച് ഉമ്മാനെ വേദനിപ്പിക്കുന്നവരെ, മാതാപിതാക്കളെ കണ്ണ് നീര് കുടിപ്പിക്കുന്ന പെങ്ങന്മാരെ, ഞാൻ ശിക്ഷ പറയുന്നില്ല, നിനക്കല്ല തരുന്ന ശിക്ഷ ഞാൻ പറയുന്നില്ല മോളെ, വേണ്ട. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാ, ഈ മൂന്ന് ഗുണങ്ങൾ ഈ സദസ്സിലിരിക്കുന്ന ഏതെങ്കിലും ഒരു പൊന്നുമോനുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു സാലിഹത്തായ പെണ്ണ്, നിന്റെ ഉമ്മയ്ക്കും വാപ്പയ്ക്കും നീ ചെയ്തു കൊടുത്താ അള്ളാന്റെ സ്വർഗത്തിൽ നിനക്കൊരു കൊട്ടാരമുണ്ട്. റബ്ബിന്റെ അടുക്കൽ നിന്ന് നിനക്ക് ഭക്ഷണം വാരിക്കഴിക്കാ, അവിടുന്ന് വാങ്ങിക്കഴിക്കാ. അള്ളാഹുവേ, ആ ഭാഗ്യം ഞങ്ങൾക്ക് തരണേ അല്ലാ.
അള്ളാഹു ആ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മൂന്ന് കാര്യം. ഒന്ന്, ഉമ്മാനും വാപ്പാനും സ്വന്തം കൈകൊണ്ട് ഭക്ഷണം വാരി കൊടുക്കണം. അത്തായിക്കും അമ്മായിക്കും നിന്റെ കൈ കൊണ്ട് ഒരു നേരമെങ്കിലും പോയി ചോദ്യര്, ഒന്ന് പോയി ചോദിച്ചു നോക്ക്. ഞാൻ എൻ്റെ ഉമ്മാനോട് ചോദിച്ചപ്പോ എൻ്റെ ഉമ്മ കരഞ്ഞു. ഞാൻ എൻ്റെ അമ്മയോട് ചോദിച്ചു, ഞാൻ ഉമ്മ കരഞ്ഞു. അള്ളാഹുവേ, ഒന്ന് പോയി ചോദിച്ചു നോക്ക്. അമ്മ അടുത്ത് പോയിട്ട് ചോദിക്കണം, അമ്മ ഞാനൊന്ന് വാരി തരട്ടെ. ഉമ്മാൻ ആരോഗ്യം ഉണ്ടെങ്കിൽ നിന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ തരും. അള്ളാഹു നമ്മുടെ ഉമ്മമാർക്ക് ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ ഉമ്മ നമ്മുടെ വീടിന്റെ വെളിച്ചവാ, നമ്മുടെ വീടിന്റെ ഐശ്വര്യവാ. മക്കളുടെ വീടുകളിൽ അല്ലേ ഉമ്മമാരെ ഇട്ട് തട്ടുന്നുണ്ട്. ഞാൻ മാത്രമല്ലല്ലോ മോ, വേറെ ഉണ്ടല്ലോ മൂന്നും നാലും നോക്കടാ എന്ന് പറഞ്ഞ് തട്ടുക. മോനെ, മുത്തുനബി പറഞ്ഞെന്തെന്നറിയോ? ഉമ്മായും വാപ്പായും ഏത് വീട്ടിലുണ്ടോ ആ വീട്ടിൽ ബറക്കത്തുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അത്തായി അമ്മായി ഏത് വീട്ടിലാണ് ഉള്ളത് ആ വീട്ടിലാ ബറക്കത്ത്. പ്രായമുള്ളവർ ഏത് വീട്ടിലുണ്ടോ ആ വീട്ടിൽ ബറക്കത്തുണ്ട്. അള്ളാഹു നമുക്ക് ആ ബറക്കത്തിൽ അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഉമ്മായിക്ക് സ്വന്തം കൈകൊണ്ട് ഭക്ഷണം വാരി കൊടുക്കണം. രണ്ട് രണ്ട് വഅള് പറയേണ്ടത് ഉമ്മാന്റെ മുന്നിലല്ല, പെണ്ണുമ്പിള്ളയുടെ മുന്നിൽ പറഞ്ഞു. പെണ്ണുമ്പിള്ളയുടെയും മക്കളുടെയും മുന്നിൽ നീ വലിയ വഅളൊക്കെ പറഞ്ഞോണം. ഭരിക്കേണ്ടത് അവിടെ. ഉമ്മാനെയും വാപ്പാനെയും ഭരിക്കാൻ നീ ആയിട്ടില്ല. മാതാപിതാക്കളെ ഭരിക്കാൻ നീ ആയിട്ടില്ല. നിന്റെ ഉമ്മയും വാപ്പയും ആ നിന്നെ ഭരിക്കണ്ടേ. പെണ്ണുമ്പിള്ളയെ മക്കളെ നീ ഭരിച്ചോ, നാട്ടുകാരെ ഭരിച്ചോ, വാപ്പാനെ ഉമ്മാനെയും ഭരിക്കണ്ട. അവരുടെ മുന്നിൽ നിന്റെ ശബ്ദം ഉയരുതെന്ന് നബി മുഹമ്മദ് മുസ്തഫ. മൂന്ന്, ഉമ്മ ചിലപ്പം പറയൂല ഉമ്മയുടെ കാര്യങ്ങൾ. ഉമ്മ അടുത്ത് എന്ത് വേണമെന്ന് വെച്ചാലും പറയും വേണ്ട. ഉമ്മായിക്ക് ആഗ്രഹം ഉണ്ടെങ്കിലും പറയൂല. കാരണം എന്ത്? പെണ്ണുമ്പിള്ളയെ പേടിയാ. നിന്റെ നിന്റെ പെണ്ണുമ്പിള്ള എന്തെങ്കിലും പറയുമെന്ന് പേടിച്ചിട്ട് ഉമ്മ ഒന്നും പറയൂല. കാരണം ഉമ്മായിക്ക് ഒരു പുതിയ ഡ്രസ്സ് കൊടുത്ത് അവളുടെ മുഖം കറക്കും. പക്ഷേ ഉമ്മാടെ കൂട്ടുകാരി കാണാൻ വരുമ്പോ ഉമ്മ പറയും, ഒരു പുതിയ വസ്ത്രം കിട്ടിയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. വീട്ടിൽ വന്നിട്ട് പോകുന്നവരോട് ചോദിക്കണം, എൻ്റെ ഉമ്മ വല്ലതും പറഞ്ഞോ? പലരും പലരും ഉമ്മായിക്ക് പൈസ കൊടുക്കുന്നത് പെണ്ണുമ്പിള്ള കാണാതാ. അത്തായിക്ക് അമ്മായിക്കും കൈമടക്ക് കൊടുക്കുന്നത് പെണ്ണുമ്പിള്ള കാണാതെ. കാരണം കണ്ട അവൾ എന്തെങ്കിലും പറയും. സഹോദര, വീട്ടിൽ വന്നിട്ട് പോകുന്നവരോട് ചോദിക്കണം, ഉമ്മ എന്തെങ്കിലും പരാതി പറഞ്ഞോ? പറഞ്ഞെങ്കിൽ അതെന്താണെന്ന് മനസ്സിലാക്കി ഉമ്മയ്ക്ക് ചെയ്തു കൊടുക്കണം. അള്ളാഹു നിങ്ങൾക്ക് ഈ പ്രതിഫലം തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ മൂന്ന് കാര്യം പഠിച്ചു ഇൻഷാ അല്ലാഹ്. നിർത്താറായില്ലേ? പോറായില്ലേ? നസീറാക്കാൻ പോ സമയമായില്ലേ? നസീറാക്കാൻ തരേ? ആ പോറായില്ലേ? പതിനൊന്നേ കാലിനല്ലേ നമ്മളെ വണ്ടി? ഏഹ് ഇൻഷാ അല്ലാഹ് ഇനി ഇത്തിരി ചോറും തിന്നിട്ട് പോയേക്കാം ഇൻഷാ അല്ലാഹ്. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ, ഒന്നുകൂടെ പറയട്ടെ, ഒരെണ്ണം കൂടെ, ഒരെണ്ണം കൂടെ. ഇനിയിപ്പോ അടുത്ത കൊല്ലം അല്ലേ വഴുതുള്ളൂ. എന്തായാലും കഷ്ടപ്പെട്ട് ഇവിടെ വരെ വന്നില്ലേ, ഒരിലുമും കൂടെ പഠിച്ചിട്ട് പൊക്കൂടെ? പറ, വേണോ വേണ്ടേ? വേണോ? വേണം. നാല്, മഹാനായി നബി മുഹമ്മദ് മുസ്തഫ, ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകന് മുഅ്തത്ത് യുദ്ധത്തിന് വേണ്ടി സ്വഹാബത്തിനെ തെരഞ്ഞെടുക്കുകയാണ്.
യുദ്ധത്തിന് വേണ്ടി സ്വഹാബത്തിനെ തെരഞ്ഞെടുത്തു. എല്ലാവരെയും തെരഞ്ഞെടുത്ത് നിർത്തിയിട്ട് മൂന്ന് ചെറുപ്പക്കാരെ മുന്നോട്ട് വിളിച്ചു. മൂന്ന് സ്വഹാബികളെ വിളിച്ച് മുന്നിൽ നിർത്തിയിട്ട് പറഞ്ഞു, നിങ്ങൾ മൂന്ന് പേരുമാണ് ഈ ഈ ഈ സൈന്യത്തിന്റെ നേതാക്കന്മാർ. ഒന്നാമത്തെ സ്വഹാബിയോട് പറഞ്ഞു, നീയാണ് യുദ്ധം നയിക്കേണ്ടത്, നിനക്കെന്തെങ്കിലും സംഭവിച്ചാൽ ജൗഫറെ നീയാണ് നയിക്കേണ്ടത്. ജൗഫർ റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞു, നിനക്കെന്തെങ്കിലും സംഭവിച്ച അടുത്ത ആളെ. മൂന്ന് പേരെയും പിടിച്ചു നിർത്തിയിട്ട് പറഞ്ഞു, ഒന്നാമത് നീ, രണ്ടാമത് നീ, മൂന്നാമത് നീ. അതിനർത്ഥം ഒന്നാമത് നീ മരിക്കും, രണ്ടാമത് നീ മരിക്കും, മൂന്നാമത് നീ മരിക്കും. ഇതാ ഈ മുപ്പത് വയസ്സുള്ള ജൗഫർ എന്ന് പറയുന്ന ചെറുപ്പക്കാരെ ഇത് കേട്ടിട്ട് വീട്ടിലോട്ട് ഓടുക സന്തോഷം കൊണ്ട്. എവിടെ മരിക്കുന്ന മുത്തുനബി പറഞ്ഞ ഈ ചെറുപ്പക്കാരൻ വീട്ടിലേക്ക് കടന്നു ചെന്നിട്ട് തന്റെ ഭാര്യയെയും മക്കളും, ഭാര്യ നോക്കുമ്പോ ചിരിച്ചോണ്ട് ഭർത്താവ് വരുന്നു. എന്തേ ജൗഫറെ ഇത്ര സന്തോഷം? മുത്തുനബി എന്നെ യുദ്ധക്കളത്തിലെ നേതാവാക്കി, അള്ളാഹുവിന്റെ പ്രവാചകന് മുഅ്തത്തിയത്തിലെ നേതാവായി എന്നെ തെരഞ്ഞെടുത്തു, സന്തോഷം കൊണ്ടാ പെണ്ണെ. അള്ളാഹുവെ അവിടുന്ന് തന്റെ ഭാര്യയെയും മക്കളെയും കെട്ടിപ്പിടിച്ച് ചുടുചുംബനം കൊടുത്തിട്ട് ഇറങ്ങുമ്പോ പറഞ്ഞു, അസ്മായെ, അസ്മാ എന്ന തന്റെ പ്രിയപ്പെട്ട ഭാര്യയോട് പറയുകയാ, വിധിയുണ്ടെങ്കിൽ അള്ളാഹു ആയുസ് തന്നാ തിരിച്ചു വരുമ്പോ കാണാം, ഇല്ലെങ്കിൽ സ്വർഗത്തിന്റെ മുന്നിൽ വെച്ച് കാണാം. ഒരു ഭാര്യയോടൊരു ഭർത്താവ് പറയുക, ജൗഫർ എന്ന ചെറുപ്പക്കാരൻ പറയാ, അള്ളാഹു തിരിച്ചു വരാൻ ആയുസ് തന്ന കാണാം, അല്ലെങ്കിൽ സ്വർഗത്തിന്റെ മുന്നിൽ വെച്ച് കാണാം. സലാം പറഞ്ഞു പിരിഞ്ഞുപോയി. എന്റെ പ്രിയമുള്ളവരെ, മുഅ്തത്തിന്റെ യുദ്ധത്തിൽ, മുഅ്തത്ത് രണാങ്കണത്തിൽ യുദ്ധം തുടങ്ങി. ആയിരക്കണക്കിന് വരുന്ന സഹാബത്തും തുച്ഛമായ സ്വഹാബത്തും ആയിരക്കണക്കിന് വരുന്ന പേർഷ്യൻ സൈന്യവുമായിട്ട് യുദ്ധം തുടങ്ങി. ഒന്നാമത്തെ നേതാവ് കൊടിയും പിടിച്ചുകൊണ്ട് യുദ്ധക്കളത്തിലേക്ക് നയിക്കുമ്പോ അള്ളാഹുവെ വെട്ടുകൊണ്ട് സ്വഹാബി താഴെ വീണു. ആ സ്വഹാബിയുടെ കയ്യിലിരുന്ന കൊടി താഴെ വീണു. മഹാനായ ജൗഫർ റളിയല്ലാഹു തആല അൻഹു ചെറുപ്പക്കാരനാണ്, മുപ്പത് വയസ്സിന്റെ താഴെ, മുപ്പത്തിമൂന്ന് വയസ്സിന്റെ താഴെയാണ് പ്രായം. ഈ ചെറുപ്പക്കാരൻ റസൂലുള്ള പറഞ്ഞതുപോലെ താഴെ വീണ കൊടിയെടുത്തുകൊണ്ട് പിന്നെയും ശത്രുക്കളുടെ മുന്നിലേക്ക് പാഞ്ഞു കയറുകയാണ്. അപ്പോഴാണ് വലത് കയ്യതാ തന്റെ കൈപ്പത്തി എങ്ങ് വെട്ടിമുറിക്കുകയാ. അള്ളാഹുവേ, കൊടി താഴെ വീണു. ജൗഫർ പതുങ്ങിയില്ല, ജൗഫർ പേടിച്ചില്ല. താഴെ വീണ കൊടിയതാ ഇടത് കൈ കൊണ്ടെടുക്കുകയാണ്. എന്നിട്ട് മുന്നോട്ട് നടക്കുമ്പോൾ ഇടത് കൈയും വെട്ടിമുറിക്കുകയാ. കൊടി താഴെ വീണു. ജൗഫർ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ താഴെ വീണ കൊടിയുണ്ടല്ലോ, ഈ മുറിഞ്ഞ രണ്ട് കൈ കൊണ്ടിങ്ങനെ വാരിയെടുത്തിട്ട് തന്റെ കക്ഷത്തിന്റെ ഭാഗത്തേക്ക് വെച്ചിട്ട് പിന്നെയും പാട്ടുപാടിയിട്ട് ഇറങ്ങി പോകുകയാ. ആ കൊടി തന്റെ കക്ഷത്തിന്റെ ഭാഗത്തേക്ക് ചേർത്ത് വെച്ചിട്ട് പേടിച്ചു നിൽക്കുന്ന അനുചരന്മാരോട് പറഞ്ഞു കൊടുക്കുന്ന സ്വഹാബാ, സ്വർഗത്തിന്റെ പരിമളം അടിച്ചു വീശുന്നു സഹാബാ, വേണമെങ്കിൽ വാ സഹാബാ, പടച്ചവനെ, നാലു ഭാഗത്തും ശത്രുക്കൾ ഇങ്ങനെ വളഞ്ഞു നിന്നിട്ട് മഹാനായ ജൗഫർ റളിയല്ലാഹു തആല അൻഹുവിനെ യുദ്ധക്കളത്തിലിട്ട് തുണ്ടം തുണ്ടമായി വെട്ടിമുറിക്കുകയാ. അല്ലാഹുവേ, ആ രണാങ്കണത്തിൽ കടന്ന് ഷഹീദായി. തൊണ്ണൂറ്റിനാലോ തൊണ്ണൂറ്റിയാറോ വെട്ടുകളുണ്ടായിരുന്നു. ശരീരം മുഴുവനും വെട്ടിമുറിച്ചു. അള്ളാഹുവിന്റെ പ്രവാചകൻ മസ്ജിദ് നബവിയിലിരിക്കുകയാണ്. സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് മുത്തുനബി പറഞ്ഞു, സ്വഹാബ, എന്റെ ജൗഫർ പോയി സഹാബ, എന്റെ ജൗഫർ ഷഹീദായി സഹാബ. അതുകൊണ്ട് ജൗഫറിന്റെ വീട്ടിൽ പോയിട്ട് ആരെങ്കിലും മരിച്ച വിവരമൊന്ന് പറ സ്വഹാബ. തന്റെ മുന്നിലിരിക്കുന്ന ആയിരക്കണക്കിന് വരുന്ന സ്വഹാബത്തിനോട് അള്ളാന്റെ റസൂല് പറയുകയാ, എന്റെ ജൗഫർ ഷഹീദായി. ഷഹീദായ ജൗഫറിന്റെ വാർത്ത ജൗഫറിന്റെ ഭാര്യയോടും മക്കളോടും പോയി പറ സഹാബ. അള്ളാന്റെ റസൂല് പറയുമ്പോ എന്തു പറഞ്ഞാല് ചാടി എഴുന്നേറ്റ് പോകുന്ന സ്വഹാബത്തുണ്ടല്ലോ, എല്ലാവരും തലതാഴ്ത്തിയിട്ടിരിക്കുകയാണ്, എല്ലാവരും തലതാഴ്ത്തി പിടിച്ചിരിക്കുകയാ. അള്ളാന്റെ റസൂല് ചോദിച്ചു, എന്തു പറ്റി സഹാബ? ആരെങ്കിലും പോയെന്ന് പറയുവോ സഹാബ? ആരെങ്കിലും പോയിട്ട് പറയുവോ സഹാബ? എല്ലാവരും തലതാഴ്ത്തിയിരിക്കുകയാണ്. എന്തേ സഹാബ നിങ്ങൾ ആരും പറയാത്തത്? യാ റസൂലല്ലാഹ്, അതിനുള്ള ധൈര്യം ഞങ്ങൾക്കില്ല നബിയേ. ജൗഫറിന്റെ വീട്ടിൽ പോയിട്ട് ജൗഫറിന്റെ ഭാര്യയോടും മക്കളോട്, അല്ലാഹുവേ മക്കളെ, നിങ്ങളുടെ വാപ്പ മരിച്ചെന്ന് പറയാ, പെണ്ണേ നിന്റെ ഭർത്താവ് ഷഹീദായെന്ന് പറയാ, ഞങ്ങൾക്കാർക്കും ധൈര്യമില്ല യാ റസൂലല്ലാഹ്. അതിന്റെ കാരണം എന്തെന്നറിയോ? ജൗഫറിന്റെ ഭാര്യയായ അസ്മാഇന്റെ വയസ്സെത്രയാണെന്നറിയോ? എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, അസ്മാ റളിയല്ലാഹു തആല അൻഹുവിന്റെ പ്രായം എത്രയെന്നറിയോ? പത്തൊമ്പത് വയസ്സുള്ള പെണ്ണാ. ജൗഫറിന്റെ ഭാര്യയ്ക്ക് പത്തിയും പത്തൊൻപത് വയസ്സാണ്. മൂന്നാമക്കളാ ഉള്ളത്. മക്കളുടെ പ്രായം പത്ത് വയസ്സിന്റെ താഴെയാ. പത്തൊമ്പത് വയസ്സുള്ള ഭാര്യയുടെ മുന്നിൽ ചെന്നിട്ട് നിന്റെ പ്രിയപ്പെട്ട ഭർത്താവ് യുദ്ധത്തിന്റെ രണാങ്കണത്തിൽ തൊണ്ണൂറ്റിയാറ് വെട്ടുകൾ കൊണ്ട് ഷഹീദായെന്ന് പറയാ ഞങ്ങൾക്ക് ധൈര്യമില്ല റസൂലുള്ളാഹ്. പത്ത് വയസ്സിന്റെ താഴെ മാത്രം പ്രായമുള്ള വീടിന്റെ മുറ്റത്ത് നിന്ന് കളിക്കുന്ന മൂന്ന് ആമക്കളോട് നിങ്ങളുടെ വാപ്പ മരിച്ചെന്നും പറയാ ഞങ്ങളെ കൊണ്ട് കഴിയില്ല നബിയേ, അതിനുള്ള ധൈര്യം ഞങ്ങൾക്കില്ല നബിയേ.
അല്ലാഹുവേ, മസ്ജിദുൻ നബവിക്കകത്തിരുന്ന് സ്വഹാബത്ത് കരയുകയാ. മുത്തുനബി പറഞ്ഞു, സ്വഹാബ, എങ്കിലും നമുക്കൊരുമിച്ച് പോയി പറയാ സഹാബ, നമുക്കൊരുമിച്ച് പോയി പറയാ സഹാബ. അള്ളാഹുവിന്റെ പ്രവാചകനും സ്വഹാബികളും മഹാനായ ജൗഫർ തങ്ങളുടെ വീട്ടിലേക്ക് നടന്നു പോവുകയാ. ആ വീട്ടിൽ നടക്കുന്ന രംഗമെന്തെന്നറിയോ? യുദ്ധം കഴിഞ്ഞ് സ്വഹാബികൾ തിരിച്ചു വരുന്നു എന്ന വാർത്തയറിയുമ്പോ അസ്മാ എന്ന് പറയുന്ന പ്രിയപ്പെട്ട പത്തൊമ്പത് വയസ്സുകാരിയായ പെണ്ണുണ്ടല്ലോ, തന്റെ മൂന്ന് മക്കളെയും കുളിച്ചൊരുക്കിയിട്ട് പുതുവസ്ത്രങ്ങൾ ധരിപ്പിച്ചിട്ട് വീടിന്റെ മുന്നിൽ നിർത്തിയിരിക്കുകയാ. വാപ്പ വരുന്നത് കാണാൻ പുതുവസ്ത്രങ്ങളും ധരിച്ച് മൂന്ന് മക്കള് വീടിന്റെ മുന്നിൽ വാപ്പയെ കാത്തു നിൽക്കുകയാണ്. തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന് കഴിക്കുന്നതിന് വേണ്ടി അടുക്കളയിൽ ഇരുന്നിട്ട് ഭക്ഷണം തയ്യാറാക്കുകയാ. അല്ലാഹുവേ, ആ സമയത്താണ് ഇലാ ഹദ്റത്ത് റസൂലില്ലാ, അള്ളാഹുവിന്റെ പ്രവാചകനും സ്വഹാബികളും വീടിന്റെ മുന്നിലേക്ക് കടന്നു വരുന്നത്. ജൗഫറിന്റെ പൊന്നാര മക്കള് മുത്തുനബിയെ കാണുമ്പോ ഇറങ്ങി ഓടുകയാണ്. അള്ളാന്റെ റസൂലിനെ കാണുമ്പോ ഇറങ്ങി ഓടുകയാണ്. മുത്തുനബിയുടെ ചാരത്ത് ചെന്നിട്ട് റസൂലുള്ളാന്റെ കൈപിടിച്ച് ചുംബിക്കുകയാ. അള്ളാഹുവിന്റെ പ്രവാചകരോട് സലാം പറയുകയാണ്. എന്നിട്ട് മൂന്ന് മക്കളും റസൂലുള്ളാന്റെ പുറകിലേക്ക് നോക്കുകയാ. കാരണം മുത്തുനബിയുടെ പുറകിലെ പടും വരുന്ന ഞങ്ങളുടെ വാപ്പയുണ്ടോ? ഈ നിൽക്കുന്ന സഹാബികൾക്കിടയിൽ ഞങ്ങളുടെ വാപ്പയുണ്ടോ എന്നറിയാൻ മൂന്ന് മക്കളും ഇങ്ങനെ ഉപ്പാനെ തിരയുമ്പോ മുത്തുനബി മൂന്ന് മക്കളെയും ചേർത്തങ്ങ് കെട്ടിപ്പിടിക്കുകയാ. അള്ളാഹുവിന്റെ പ്രവാചകന് മൂന്ന് മക്കളെയും കെട്ടിപ്പിടിച്ചിട്ട് നിന്ന് കരയുകയാണ്. റസൂലുള്ളാന്റെ കണ്ണ് നിറഞ്ഞൊഴുകുന്നുണ്ട്. മുത്തുനബി കരയുകയാ, മുത്തുനബി കരയുകയാ. എന്നിട്ട് പറഞ്ഞു, സഹാബ, ജൗഫറിന്റെ മക്കളെ ചുംബിക്കു സഹാബ, ജൗഫറിന്റെ മക്കളെ ചുംബിക്ക് സഹാബ. സഹാബികൾ മൂന്ന് മക്കളെയും ചുംബിക്കുകയാണ്. അസ്മായിന് മനസ്സിലായി, പത്തൊമ്പത് വയസ്സുള്ള ആ പെണ്ണിന് മനസ്സിലായി തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് യാത്രയായെന്ന്. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, അസ്മാ, ജൗഫർ പോയി, അസ്മാ, ജൗഫർ ഷഹീദായി, അസ്മാ. അസ്മാ റളിയല്ലാഹു തആല അൻഹു തന്റെ ഭർത്താവ് മരിച്ചെന്ന് പറഞ്ഞപ്പോ ആ പത്തൊമ്പത് വയസ്സുകാരി ചോദിച്ചതെന്തെന്നറിയോ? ഇന്ന് പത്തൊമ്പത് വയസ്സ് തികഞ്ഞ രജിസ്റ്റർ വിവാഹം കഴിച്ച് കാമുകന്മാരുടെ കൂടെ ഓടുന്ന പെണ്ണേ, ഉമ്മാരെയും ഉപ്പാരെയും പറ്റിക്കുന്ന പെണ്ണ്, കാമുകന്മാരുടെ കൂടെ ഭർത്താവിനെയും മറന്ന് സുഖിക്കുന്ന പെണ്ണ്. പത്തൊമ്പത് വയസ്സുള്ള ഭാര്യ അള്ളാഹുവിന്റെ പ്രവാചകനോട് ചോദിച്ചതെന്തെന്നറിയോ? അസ്മാ, നിന്റെ ഭർത്താവ് ജൗഫർ ഷഹീദ എന്ന് പറയുമ്പോ ആ പത്തൊമ്പത് വയസ്സുകാരി മറഞ്ഞു നിന്നിട്ട് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, എന്റെ ജൗഫർ മരിച്ചപ്പോ നോമ്പുകാരനായിട്ടാണോ മരിച്ചത്? എന്റെ ഭർത്താവ് മരിച്ചത് നോമ്പുകാരനായിട്ടാണോ? എന്റെ അസുമാ ചോദിച്ചത്, എന്റെ അസുമാ ചോദിച്ചത്, യാ റസൂലല്ലാഹ്, എന്റെ ജൗഫർ മണിയറയിൽ കിടക്കുമ്പോ, ഞങ്ങൾ രണ്ടുപേരും കൂടെ മണിയറയിൽ കിടക്കുമ്പോ ജൗഫറിന്റെ മടിയിൽ കിടന്നിട്ട് പറഞ്ഞു, അസുമാ, എനിക്കൊരാഗ്രഹമുണ്ട് അസുമാ, എനിക്കൊരാഗ്രഹമുണ്ട് അസുമാ. എന്തേ ജൗഫർ, എന്തേ ജൗഫർ? എനിക്ക് നോമ്പുകാരിയായിട്ട് മരിക്കണം അസുമാ, എനിക്ക് നോമ്പുകാരനായിട്ട് മരിക്കണം. എന്നിട്ട് നാളെ പടച്ച റബ്ബിന്റെ മുന്നിലിരുന്നിട്ട് എനിക്ക് നോമ്പ് തുറക്കണം അസ്മാ. അസ്മായിനോട് പറയുകയാ, ആ ചെറുപ്പക്കാരന്റെ മോഹമെന്തെന്നറിയോ? നോമ്പുകാരനായിട്ട് മരിച്ചിട്ട് നാളെ പടച്ച റബ്ബിന്റെ മുന്നിലിരുന്നിട്ട് എനിക്ക് നോമ്പ് തുറക്കണം അസ്മാ. അള്ളാഹുവിന്റെ റസൂല് ചോദിച്ചു, സഹാബാ, അസ്മാഇന്റെ ആഗ്രഹമല്ലേ? അവിടെന്ന് ചോദിച്ചു, ജൗഫർ എങ്ങനാ നോമ്പുകാരനായിട്ടാണോ? യാ റസൂലല്ലാഹ്, യുദ്ധക്കളത്തിലെ തൊണ്ണൂറ്റിയാറ് വെട്ടുകൾ കൊണ്ടിട്ട് മരണത്തോട് മല്ലടിക്കുന്ന സമയത്ത്, സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുന്ന സമയത്ത് വായിലേക്ക് വെള്ളമൊടിച്ചു കൊടുക്കാൻ പോകുമ്പോ അവിടെന്ന് വിളിച്ചു പറഞ്ഞു, എനിക്ക് സുന്നത്ത് നോമ്പാ, നോമ്പുകാരനായിട്ടാ മരിച്ചത്, നോമ്പുകാരനായിട്ടാ മരിച്ചത്. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, അസ്മാ, നിന്റെ ഭർത്താവ് നോമ്പുകാരനായിട്ടാ അസ്മാ മരിച്ചത്. മുത്തുനബി പറയുന്നു, റഅയ്തു, അള്ളാന്റെ റസൂല് പറയുകയാണ്, റഅയ്തു ജഅഫറ മലകൈൻ യതീറു മഅൽ മലായിക. അസ്മായേ, നിന്റെ ഭർത്താവായ ജൗഫർ മലക്കുകളുടെ കൂടെ പറന്ന് സ്വർഗത്തിൽ പോകുന്നത് കണ്ട അസ്മാ.
നിന്റെ ഭർത്താവ് സ്വർഗത്തിലേക്ക് പറന്നാ പോയത്. അല്ലാഹുവേ, എന്റെ പ്രിയപ്പെട്ട സഹോദരാ, നിനക്കീ പ്രതിഫലം വേണോ? നിനക്കീ പ്രതിഫലം വേണോ? തിങ്കളും വ്യാഴവും മുടങ്ങാതെ നോമ്പ് പിടിക്കുന്ന ചെറുപ്പക്കാരാ, സുന്നത്ത് നോമ്പ് പിടിക്കുന്ന പെങ്ങള്, റമളാനിലെ ഫർള് നോമ്പ് പോലും പിടിക്കാത്ത ഉമ്മത്തിന്റെ കാലത്ത് സുന്നത്ത് നോമ്പുകൾ മുടങ്ങാതെ പിടിക്കുന്നവരെ നാല് മലക്കുകളുടെ കയ്യിൽ പിടിച്ചിട്ട് പടച്ചുറപ്പിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗത്തിലേക്ക് കടന്നു ചെല്ലാ. അള്ളാന്റെ മുന്നിലിരുന്ന് നോമ്പ് തുറക്കണ്ടേ? അള്ളാന്റെ മുന്നിലിരുന്ന് നോമ്പ് തുറക്കണ്ടേ? അള്ളാഹുവേ, അതിനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് തരണേ അല്ലാ, അതിനുള്ള ഭാഗ്യം നീ ഞങ്ങൾക്ക് തരണേ അല്ലാ. ഈ സദസ് അതിനൊരു സബബാക്കണേ അല്ലാ. അല്ലാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് നാലറിവ് പഠിച്ചു. ഒന്ന്, ദുനിയാവിനോടുള്ള മോഹം കളഞ്ഞാൽ മലക്കിന്റെ കൂടെ കൂടാം. രണ്ട്, എപ്പോഴും ഒളിവെടുത്തിട്ട് നടക്കണം. മൂന്ന് മൂന്ന് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉമ്മായെ വാപ്പായും അധികമായിട്ട് സ്നേഹിക്കുക, അവർക്ക് ഭക്ഷണം വാരി കൊടുക്കുക, അവരുടെ മുന്നിൽ ശബ്ദമുയർത്തരുത്, അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞുകൊണ്ട് ചെയ്തു കൊടുക്കുക. നാല്, സുന്നത്ത് നോമ്പുകൾ ജീവിതത്തിൽ പിടിക്കാൻ ശ്രമിക്കുക. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങളിൽ ഏതിലൂടെ വേണമെങ്കിലും നമുക്ക് കടന്നു പോകാം. അള്ളാഹുവിന്റെ ഖുർആനിലെ ഒരു സൂറത്ത് പഠിച്ചിട്ട് നമുക്ക് പിരിയാം. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും എഴുന്നേൽക്കുക, ഈ ഗേറ്റ് കടന്ന് മുന്നിലേക്ക് വരിക. വാ ദുആ ചെയ്യാൻ വാ. പൊടിയിളക്കരുത്, പതുക്കെ സമാധാനം. എല്ലാവരും ഇൻഷാ അല്ലാഹ് എഴുന്നേറ്റോ. കഴിഞ്ഞു, കുറച്ചു നേരം ഇരുന്നില്ലേ, ഇനി നിൽക്കാം. എഴുന്നേക്ക്. ഇൻഷാ അല്ലാഹ്. പെട്ടെന്ന് എല്ലാവരും ഇങ്ങ് അടുത്തേക്ക് വാ. നിങ്ങളൊന്ന് കാണാനാ, ഇനി പറ്റിയില്ലെങ്കിലോ. ഒന്നീ എന്നെ നിങ്ങൾ കണ്ടോണം, ഇല്ലെങ്കിൽ നിങ്ങളെ ഞാൻ കാണാം. മരിച്ചു പോയാലോ? അള്ളാഹു നല്ല മരണം നൽകുമാറാകട്ടെ. പോകേണ്ടവര് പൊക്കോ, വരേണ്ടവര് വാ. ഒന്നീ സ്വർഗത്തിൽ ഇങ്ങോട്ട് അടുത്ത് നിൽക്ക്, അല്ലെങ്കിൽ ആ കാണുന്ന വഴിയിലൂടെ ഇറങ്ങി പൊക്കോ. പുറത്താരും നിന്ന് ആമീൻ പറയണ്ട, വണ്ടി എടുത്തോണ്ട് വീട്ടിൽ പൊക്കോ. പുറത്ത് ആമീൻ വേണ്ട, അകത്ത് ആമീൻ മതി. വാ വാ. സല്ലല്ലാഹു.
അല്ലാഹു സ്വീകരിക്കുമോ? എല്ലാവരും എഴുന്നേറ്റ് എഴുന്നേറ്റോ, ഇരിക്കൊന്നും വേണ്ട. അഞ്ഞൂറും ആയിരവും മാറാൻ ബാങ്കിന്റെ മുന്നിൽ പോയപ്പോ ഈ വേദന വല്ലതും ഉണ്ടായിരുന്നു നിനക്ക്? എഴുന്നേക്ക്. അള്ളാഹുവെ, ആരെല്ലാം ഈ സദസ്സിൽ നിൽക്കണോ ഇവരെ നീ പരലോകത്ത് നിർത്തി ഉരുക്കല്ലേ തമ്പുരാനെ. അള്ളാഹുവെ, നീ പരലോകത്ത് നിർത്തി ഉരുക്കല്ലേ തമ്പുരാനെ. അള്ളാഹുവെ, സിറാത്ത് എന്ന പാലത്തിൽ ഈ നിൽക്കുന്നവരുടെ കാല് നീ ഉറപ്പിച്ചു നിർത്തണേ തമ്പുരാൻ. ഇനി നിൽക്കണോ ഇരിക്കണോ എന്ന് നീ തീരുമാനിക്കും. വാ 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 വാ, നിങ്ങളൊക്കെ ഞാൻ നോക്കി നിൽക്കണത് വാ. ഫാനാണോ കാറ്റാണോ? കാറ്റ്. വാ, കുഴപ്പമില്ല. എല്ലാവരും കയറിക്കോ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ, ഉറക്കെ പറ, നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പാവപ്പെട്ടവനെ നിങ്ങൾ പരിചയപ്പെടണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. പാവപ്പെട്ടവനെ നീ പരിചയപ്പെടണം, അവന് പാവപ്പെട്ടവനെ നിങ്ങൾ പരിചയപ്പെടണം, അവരെ കൊണ്ട് നിനക്ക് പ്രയോജനമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉദാഹരണം പറഞ്ഞ, നിന്റെ വീട്ടിന്റെ നിന്റെ വീട്ടിൽ പിരിക്കാൻ വരുന്നവനെ, നിന്റെ വീട്ടിൽ പിരിവിന് വരുന്നവനെ നീ പരിചയപ്പെടണം, നിനക്കവനെ കൊണ്ട് പ്രയോജനമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ. എന്ത് പ്രയോജനം? വെള്ളിയാഴ്ച പള്ളിയുടെ മുന്നിൽ പിരിവെടുക്കാൻ നിൽക്കുന്നവനെ പരിചയപ്പെട്ടിട്ട് നമുക്കെന്ത് കിട്ടാനായില്ലേ? എടാ, വീടിന്റെ മുന്നിൽ പിരിവെടുക്കാൻ വരുന്നവനെ പരിചയപ്പെട്ടിട്ട് നമുക്കെന്ത് കിട്ടാനാ? എന്റെ പ്രിയമുള്ളവരെ, അവനെ പരിചയപ്പെട്ട പ്രയോജനമുണ്ട്, അവന് പരിചയപ്പെട്ട പ്രയോജനമുണ്ട്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ സംഘാടകർ ഈ സംഘാടകർ ബദരിയുടെ സഹോദരങ്ങളും അത് തന്നെയാ ചെയ്യണേ. മുത്തുനബി പറഞ്ഞു, നീ മുത്തുനബി പറഞ്ഞു, വീടിന്റെ മുന്നിൽ വന്ന ഒരു മനുഷ്യനെ വീടിന്റെ അകത്തേക്ക് വിളിച്ചു കയറ്റി കുടിക്കാൻ ഇത്തിരി വെള്ളമൊക്കെ കൊടുത്തിട്ട് വിശേഷങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് അൽഹംദുലില്ലാ എന്തെങ്കിലും ഒരു സദക്ക കൊടുത്തിട്ട് ആ മനുഷ്യന് മനസ്സിന് സമാധാനമുണ്ടാകുന്ന നല്ല ഒരു വാക്കു പറഞ്ഞു വിടണം. പ്രയോജനം എന്തെന്നറിയോ? പ്രയോജനം എന്തെന്നറിയോ? ഈ നാട്ടിൽ എത്രയോ പാവപ്പെട്ട സഹോദരിമാർ അള്ളാഹുവേ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ വാപ്പയ്ക്കും ഉമ്മയ്ക്കും ഒന്നുമില്ല, എങ്ങനെ കെട്ടിച്ചു വിടും തന്റെ പൊന്നാര മക്കളെ? ഒരു ഗതിയുമില്ലാത്ത പാവപ്പെട്ട പെൺമക്കൾ, അവരുടെ വിവാഹത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്യുന്ന ഇവരുടെ കൂടെ നിങ്ങൾ കൂടണം. നിങ്ങൾ നിങ്ങളുടെ കടമയല്ലേ, ഇവരുടെ കടമയല്ലല്ലോ. ബദരിയുടെ മാത്രം കടമയല്ല, നിങ്ങളുടെ ഓരോരുത്തരുടെയും ഈ നാട്ടിലെ ഏതെങ്കിലും ഒരു പെണ്ണ് അള്ളാഹുബേ കയ്യിൽ പൈസയില്ലാതെ വിവാഹ ജീവിതം സ്വപ്നം കണ്ട് വീടിന്റെ അകത്തിരുന്ന് കരഞ്ഞ നീയൊന്നും ഒരു കാലത്തും രക്ഷപ്പെടൂല. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഒറ്റ ഒരെണ്ണം രക്ഷപ്പെടൂല. റബ്ബ് നിങ്ങളെ വെറുതെ വിടൂ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്റെ പ്രിയമുള്ളവരെ, മുത്തുനബി പറഞ്ഞു, നിങ്ങൾ അവരെ പരിചയപ്പെടണം, അവരുമായിട്ടൊരു ബന്ധം സ്ഥാപിക്കണം. നാളെ പടച്ച റബ്ബിന്റെ പരലോകത്ത് ഈ പിരിവിന് വന്നവരെ അള്ളാഹു വിളിച്ചിട്ട് പറയുമത്രേ, നിന്നെ സഹായിച്ചവരെ വിളിച്ചുകൊണ്ട് സ്വർഗത്തിൽ പോകാൻ അള്ളാഹു അവസരം കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയും പാവപ്പെട്ടവനോട്, ഡാ നിന്നെ സഹായിച്ചവരിൽ ആരെ വേണമെങ്കിലും നീ സ്വർഗത്തിൽ കൊണ്ടുപോ. അപ്പോ വീടിന്റെ അകത്ത് വിളിച്ചു കയറ്റിയിരുത്തി വെള്ളവും കൊടുത്ത് സന്തോഷത്തോടെ സമാധാനമുള്ള വാക്കു പറഞ്ഞു വിട്ട നിന്നെ കണ്ട അവൻ നിന്റെ കയ്യിൽ പിടിച്ച് സ്വർഗത്തിൽ കൊണ്ടുപോകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. എന്റെ പ്രിയപ്പെട്ടവരെ, ആരാരുമില്ലാത്ത എത്രയോ പാവങ്ങളുണ്ട്, യതീമീങ്ങളുണ്ടല്ലോ. എന്തേ സഹായിക്കാൻ, എന്തേ സഹായിക്കാൻ? എന്റെ പ്രിയപ്പെട്ടവരെ, പാവങ്ങൾക്ക് കൊടുത്തെന്ന് പറഞ്ഞു കുറയൂലല്ലോ. ഇന്ന് വരെ ആരെങ്കിലും സദക്ക കൊടുത്തിട്ട് യതീംഖാനിലായിട്ടുണ്ടോ? ഇന്ന് വരെ ആരെങ്കിലും സദക്ക ചെയ്തിട്ട് നശിച്ചുപോയ ചരിത്രമുണ്ടോ സഹോദര? കൊടുത്താൽ തീരുമെങ്കിൽ സംസം വെള്ളം തീരണം. അതിനേക്കാൾ ഒരു ഉപമ എനിക്ക് പറയാനില്ല. എത്ര കൊല്ലം കൊണ്ട് കുടിക്കുന്നു, മോട്ടോർ വെച്ചടിക്കുന്നു, ഇന്ന് വരെ തീർന്നിട്ടുണ്ടോ സഹോദര? കൊടുത്താലേ കൂടത്തുള്ളൂ. കെട്ടി കിടക്കുന്ന വെള്ളത്തിൽ വർധനവില്ല. അള്ളാഹു പണം തന്നത് നിന്നെ പരീക്ഷിക്കാനാ. എത്ര പാപങ്ങളുണ്ട് സഹോദര, എത്രയോ. നീ എന്ത് ചിന്തിക്കാത്തത്? നിന്റെ ഉപ്പ പോയപ്പോ എന്ത് കൊണ്ടുപോയി? നീ പോകുമ്പോ, നീ മരിച്ചാ നിന്റെ മക്കൾക്കാരുണ്ട്? ഇന്ന് നിനക്കിതൊക്കെ ഉണ്ടല്ലോ. ഞാനൊരു യതീംഖാനയിൽ ചെന്ന് ഉസ്താദിനെ കാണാൻ പോയതാ. അവിടെ അവിടെ ചെല്ലുമ്പോ ഒരു കുട്ടി മാത്രം നിൽക്കുന്നു. ഞാൻ അവനോട് ചോദിച്ചു, മോനെ ഉസ്താദില്ലേ? ഇല്ല, ഉസ്താദ് എവിടെയോ പോയി. വിദ്യാർത്ഥികളൊക്കെ എന്തേ? എല്ലാരും വീട്ടിൽ പോയി ഉസ്താദെ. ഞാൻ ചോദിച്ചു, നീ പോയില്ലേ മോനെ, നീ വീട്ടിൽ പോയില്ലേ? ആ മോനിങ്ങനെ തല കുനിച്ച് നിന്നിട്ട് കരയ്യ. അള്ളാഹുവേ, ചോദിക്കണ്ടെന്ന് തോന്നി. എനിക്ക് വിഷമമായി പോയി, അവനോട് ചോദിക്കണ്ടായിരുന്നു. ഞാനവൻ കരയുന്നത് കണ്ടപ്പോ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, എന്തേ മോനെ നീ കരയണം, എന്തേ നീ വീട്ടിൽ പോകാത്ത? എനിക്ക് ആരുമില്ല ഉസ്താദെ, ഞാൻ എവിടെ പോവാനാ, എനിക്ക് വാപ്പയില്ല, ഉമ്മയില്ല. അള്ളാഹുവേ, നീ ഞങ്ങളുടെ മക്കൾക്ക് അങ്ങനെ ഒരു ഗതി വരുത്തല്ല. നമ്മൾ പോയാ നമ്മുടെ മക്കൾക്ക് ആരാ ഉള്ളേ? ഈ കാണുന്ന ബന്ധവും കൂടപ്പുറപ്പും സ്നേഹമൊക്കെ പോയില്ലേ? നമ്മൾ പൊക്കടിഞ്ഞാ പിന്നെ ആരുണ്ട് നമ്മുടെ മക്കൾക്ക്? യതീംഖാനകളിൽ കൊണ്ടിടുന്ന അവസ്ഥ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഉറക്കപ്പറ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മരിച്ചു പോകുമ്പോ എന്തെങ്കിലും നിന്റെ കൈ കരുതി വേ. നീ മരിച്ചാ നിന്റെ ഭാര്യ കരയുന്നത് എന്തോർത്തിട്ടാ? നീ ചിന്തിച്ചു നോക്കിയേ. നീ കോടിക്കണക്കിന് ഉണ്ടാക്കിയിട്ടിട്ടുണ്ടല്ലോ, വീട്, കാറ്, വസ്തു, കടകള് എല്ലാം ഉണ്ടല്ലോ. നീ മരിച്ച നിന്റെ പെണ്ണുമ്പിള്ള എന്തു പറഞ്ഞിട്ടാ കരയണേ? ചിന്തിച്ചിട്ടുണ്ടോ? നിന്റെ മയ്യത്ത് വെള്ള തുണിയിൽ പൊതിഞ്ഞ് നിന്റെ വീടിന്റെ അകത്ത് വെക്കുമ്പോ, എന്റെ മയ്യത്ത് എന്റെ വീട്ടിൽ വെക്കുമ്പോ എന്റെ ഭാര്യ സുമയ്യ രണ്ട് മക്കളെയും പിടിച്ചു വെച്ചിട്ട് എന്ത് പറഞ്ഞിട്ടാ കരയണേ? അല്ലാ, ഇനി എനിക്കും എന്റെ മക്കൾക്കും ആരാ അല്ലാ ഉള്ളതെന്ന് നിങ്ങൾ ആലോചിച്ചു നോക്കിയേ. എടാ, ഞാൻ ഇന്ന് വരെ സമ്പാദിച്ച സമ്പാദ്യം മുഴുവൻ അവക്ക. അവളുടെ വാപ്പയുണ്ട്, ഉമ്മയുണ്ട്, കൂടപ്പറപ്പുകളുണ്ട്, സംഘടനകളുണ്ട്, മഹല്ലുണ്ട്, എല്ലാം ഉണ്ട്. എന്നിട്ട് അവള് ചോദിക്ക, എനിക്കും എന്റെ മക്കൾക്കും ഇന്നലെ വരെ അന്നം തന്നത് ഇങ്ങാരാണല്ലോ, ഇങ്ങാര് പോയല്ലോ അല്ലാ, ഇനി ആരാ തരാവുള്ളേ? നിങ്ങൾ ആലോചിക്കുക. നിന്റെ പെണ്ണുമ്പിള്ളെ അതേനല്ലേ പറയണേ?
നിങ്ങൾ മരിച്ചാൽ നിങ്ങളുടെ ഭാര്യ അതന്നെയല്ലേ പറയണേ? സത്യത്തിൽ അവള് പറയേണ്ടതെന്ത്? അള്ളാഹുവേ, എന്റെ ഭർത്താവിനെ പള്ളിക്കുഴി കൊണ്ട് കുഴിച്ചിടാൻ പോവുക, ഇയാൾക്കാരാ അള്ളാഹ് ഇനിയുള്ള. ഇന്ന് വരെ ഒരു പെണ്ണും പറഞ്ഞിട്ടില്ല, പറയുന്നു തോന്നുന്നുമില്ല. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, നിനക്ക് നീയേ ഉള്ളൂ മനുഷ്യ. എപ്പ എവിടെ വെച്ചാ മരണം വരുന്നതെന്നറിയില്ല, ഏത് രീതിയിലാ വരണേന്നറിയില്ല. എപ്പ എവിടെ വെച്ച് മരിക്കുമ്പോഴും വെറുതെ മരിച്ചാ പോരാ, വെറുതെ മരിച്ചാ പോരാ. അള്ളാഹു നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞ പ്രതിഫലം അടുത്ത വർഷം വരെ ഞാൻ നിങ്ങളുടെ മുന്നിൽ സമയം വെക്കുന്നു. അടുത്ത കൊല്ലം ഈ നാട്ടിലെ ഒരു പാവപ്പെട്ട ഒരു പെൺകുട്ടി, അഞ്ചും ആറൊന്നും കെട്ടിക്കണമെന്ന് ഞാൻ പറയില്ല, ഒരു പാവപ്പെട്ട ഒരു പെൺകുട്ടിയെങ്കിലും അടുത്ത കൊല്ലം ഇൻഷാ അള്ളാഹ് ഇവർക്ക് കെട്ടിച്ചു കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങൾ ആരെങ്കിലും മനസ്സറിഞ്ഞിട്ട് എന്തെങ്കിലും കൊടുത്താ നീ മരിക്കുമ്പോ അതിന്റെ പ്രതിഫലം കണ്ടിട്ടേ മരിക്കൂ എന്ന് നബി മുഹമ്മദ് മുസ്തഫ. നിന്റെ മയ്യത്ത് കാണുന്ന ആരും പേടിക്കൂല. മുഖം കറുത്ത് കണ്ണ് തെള്ളി വായിലൂടെ പതയും നുരയും ഒലിപ്പിച്ച് അള്ളാഹുവെ മലമൂത്ര വിസർജനം നടത്തി.